കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFിലെ വത്സല കോരങ്ങാട്ടിലിനെ പ്രസിഡന്റായും UDFിലെ അജയ് ഘോഷിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. നറുക്കെടുപ്പിലൂടെയായിരുന്നു ഇരുവരെയും തെരഞ്ഞെടുത്തത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! കൊപ്പത്തിന്റെ പ്രസിഡന്റ്, LDFിൻ പ്രസിഡന്റ് വത്സലയ്ക്ക് അഭിവാദ്യങ്ങൾ, വത്സലയ്ക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ തനി ആവർത്തനമായിരുന്നു ഇത്തവണയും കൊപ്പത്ത് അരങ്ങേറിയത്. 20 വാർഡുകളുള്ള പഞ്ചായത്തിൽ LDFിനും UDFിനും 10 സീറ്റുകൾ ലഭിച്ച തുല്യകക്ഷി നിലയിൽ എത്തുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFിലെ 12-ാം വാർഡിൽ നിന്നുമുള്ള വത്സല കോരങ്ങാട്ടിലും UDFിൽ നിന്ന് 9-ാം വാർഡിലെ ജംഷീറ ശിഹാബലിയുമാണ് മത്സരിച്ചത്. ഇരുവർക്കും 10 വോട്ടുകൾ വീതം ലഭിച്ചതോടെ നറുക്കെടുപ്പിലേക്ക് നീങ്ങി. തുടർന്ന് നറുക്കെടുപ്പിൽ വത്സല കോരങ്ങാട്ടിലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു. LDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFിലെ ഒന്നാം വാർഡിൽ നിന്നുള്ള ടി ഉണ്ണികൃഷ്ണനും UDFിൽ ഏഴാം വാർഡിൽ നിന്നുള്ള അജയഘോഷുമാണ് മത്സരിച്ചത്. ഇരുവർക്കും 10 വോട്ടുകൾ കിട്ടിയതോടെ നറുക്കെടുപ്പിലേക്ക് നീങ്ങി. നറുക്കെടുപ്പിൽ UDFിൽ നിന്നുള്ള അജയ് ഘോഷിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. വരണാധികാരി KT Sumathi തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. UDF പ്രവർത്തകരുടെ നേതൃത്വത്തിലും ആഹ്ലാദ പ്രകടനം നടത്തി.
പിടിച്ചെടുത്ത് അജയഘോഷിന് അഭിവാദ്യങ്ങൾ,
അജയ് ഘോഷിന് അഭിവാദ്യങ്ങൾ,
ഘോഷിന് അഭിവാദ്യങ്ങൾ,
അജയ് ഘോഷിന് അഭിവാദ്യങ്ങൾ.
UDF സിന്ദാബാദ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo, Robot World Shoes. November 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.